കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള നഗ്നമായ സത്യം, കോൺഗ്രസിന് ഇനി തന്നെ വേണ്ട എന്നുള്ള സത്യം മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് ചേക്കേറിയത് വലിയ വാർത്തയായിരുന്നു. പത്മജയ്ക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി ബിജെപി. ചില്ലറ വാഗ്ദാനങ്ങളൊന്നുമല്ല നൽകിയത്. പത്മജയെ ഗവർണറാക്കും, മന്ത്രിയാക്കും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ, രാജ്യസഭയിൽ നിർത്തി ജയിപ്പിച്ച് മന്ത്രിയാക്കും എന്നൊക്കെ പറഞ്ഞപ്പോ പത്മജ എടുത്തങ്ങ് ചാടിക്കൊടുത്തു. എടുത്ത് ചാടിയ പത്മജ അക്കരയുമില്ല ഇക്കരയുമില്ല, നടുക്കടലിൽ നിൽക്കുകയാണ്. പത്മജയെ ഗവർണറാക്കിയതുമില്ല, കേന്ദ്രമന്ത്രിയാക്കിയതുമില്ല, പത്മജയ്ക്ക് പുതിയ സ്ഥാനമാനങ്ങളൊന്നും കൊടുത്തതുമില്ല. ഇപ്പോഴിതാ നമ്മുടെ മുരളീധരന്റെ കാര്യം. പത്മജയ്ക്ക് പിന്നാലെ മുരളീധരനും കോൺഗ്രസ് വിടുന്നു എന്ന വാർത്ത സജീവമായി നിലനിൽക്കുന്നു. മുരളീധരൻ കഴിഞ്ഞ തൃശൂർ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയമാണ് കാഴ്ചവെച്ചത്. മുരളീധരൻ എന്ന വ്യക്തിയെ ഒരു കാലത്ത് കേരള ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഈ വാർത്ത വായിക്കുന്ന എനിക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം വളരെ സ്നേഹപൂർവ്വം പെരുമാറുന്ന ഒരു നേതാവ്, ആവശ്യക്കാരുടെ ഔചിത്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കുന്ന ഒരു നേതാവ്, അതെല്ലാമായിരുന്നു എന്റെ മനസ്സിലും മറ്റുള്ളവരുടെ മനസ്സിലും മുരളീധരൻ. പക്ഷെ ഇപ്പൊ മുരളീധരന് ജനക്കൂട്ടത്തെ കാണാൻ പറ്റുന്നില്ല. മുരളീധരന് താൻ കറിവേപ്പിലയായി എന്നൊരു തോന്നൽ അത് മുമ്പേ ഉണ്ടായിരുന്നു. വടകര MP ആയതൊട്ട് മുരളീധരന്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. അഹങ്കാരം മുരളീധരന്റെ തലയ്ക്ക് പിടിച്ചു. കാരണം വടകര തോൽപ്പിച്ചത് CPMന്റെ കരുത്തനായ P ജയരാജനാണല്ലോ. അഹങ്കാരം തലയ്ക്ക് പിടിച്ചു എന്ന് മാത്രമല്ല, അധികാരമോഹവും മുരളീധരനുണ്ടായി. തന്നെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ തനിക്ക് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള സത്യം മുരളീധരൻ കുറെ കാലമായി മനസ്സിലാക്കി. അതാണ് മുരളീധരനെ ജനങ്ങളിൽ നിന്ന് അകറ്റിയത്. ഇത്തവണ വടകരയിൽ മുരളീധരൻ ഒരിക്കൽ കൂടി നിന്നാലും തോക്കുമായിരുന്നു. അത്രയേറെ വടകരയിലെ ജനങ്ങൾ മുരളീധരനെ തള്ളിക്കളഞ്ഞു. അതാണ് സത്യം. തൃശൂരിലെത്തി തൃശൂരിൽ മുരളീധരൻ കാഴ്ചവെച്ചത് ദയനീയമായ പ്രകടനം. കെട്ടിവെച്ച കാശ് കിട്ടിയത് ഭാഗ്യമായി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ദയനീയമായ ഒരു പ്രകടനമാണ് തൃശൂരിൽ മുരളീധരൻ കാഴ്ചവെച്ചത്. തന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം TN പ്രതാപനിൽ അടിച്ചേൽപ്പിക്കാൻ മുരളീധരൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. TN പ്രതാപനാണ് മുരളീധരന് വേണ്ടി ആദ്യമായി ചുവരെഴുത്ത് നടത്തിയത്. പ്രതാപനെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നീട് ഹൈക്കമാൻഡ് സുരേഷ് ഗോപിയെ എതിർക്കാൻ ശക്തനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുരളീധരനെ ഇറക്കുകയായിരുന്നു. ആ ഇറക്കുമതി വളരെ നഷ്ടക്കച്ചവടമായി മാറി കോൺഗ്രസിന്. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ താമര വിരിയുകയും ചെയ്തു സുരേഷ് ഗോപിയിലൂടെ. ഇപ്പോൾ മുരളീധരൻ തന്റെ ബിസിനസ്സും തന്റെ മറ്റു കാര്യങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ്.
കോൺഗ്രസിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള നഗ്നമായ സത്യം, കോൺഗ്രസിന് ഇനി തന്നെ വേണ്ട എന്നുള്ള സത്യം മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് മുരളീധരന്റെ തിരിച്ചറിവ് നൽകുന്ന പാഠം. അതുകൊണ്ടാണ് മുരളീധരൻ കോൺഗ്രസ് വിടുന്നത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് താനില്ല എന്ന് തൃശൂരിൽ തോറ്റപ്പോൾ മുരളീധരൻ പറഞ്ഞിരുന്നു. എന്നിട്ടും മുരളീധരൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ സൂചനകൾ ഒക്കെ നൽകി. പക്ഷേ ഇപ്പോൾ മുരളീധരൻ കോൺഗ്രസ് വിടുന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്. പണ്ടത്തെ പോലെ കോൺഗ്രസുകാരുടെ ഒരു വികാരമല്ല മുരളീധരൻ. മുമ്പത്തെ മുരളീധരൻ വട്ടിയൂർക്കാവ് MLA ഒക്കെ ആയിരുന്നപ്പോൾ ഉണ്ടായ മുരളീധരൻ തീയായിരുന്നു. ആവശ്യക്കാർ ആര് വന്നാലും അവരെ സ്വീകരിക്കുകയും അവരുടെ പരാതി കേൾക്കുകയും തന്നാലാകും വിധം പരിഹാരം കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. വടകര MP ആയപ്പോൾ മുരളീധരൻ ധാർഷ്ട്യത്തിന്റെ പ്രതീകമായി മാറി. ധാർഷ്ട്യം അദ്ദേഹത്തിന്റെ തലയ്ക്ക് പിടിച്ചു. അവിടെ നിന്ന് തൃശ്ശൂരെത്തിയപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചതുമില്ല. കോൺഗ്രസിൽ നിന്നിട്ട് ഇനി കാര്യമില്ല. മുരളീധരൻ എങ്ങോട്ട് പോകുമെന്ന ചോദ്യവും വല്ലാത്ത ഒരവസ്ഥയാണ്. BJPയിലേക്ക് പോകുമോ അതോ CPMന്റെ സ്വതന്ത്രനായി മാറുമോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? ആ ചോദ്യങ്ങളൊക്കെ ബാക്കിയായി മാറുന്നു.